ഹലോ എവരിവൺ, IVF ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. കണ്ടൻസ് എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഞാൻ സംസാരിക്കാൻ പോകുന്നത് Implantation നടക്കുന്നതിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളുമാണ്. അതായത് എന്തെല്ലാം ഭക്ഷണങ്ങൾ കഴിക്കണം, എന്തെല്ലാം കഴിക്കരുത്, എന്തെല്ലാം വീട്ടുജോലികൾ ചെയ്യാം, എന്തൊക്കെ ഒഴിവാക്കണം, ട്രാവൽ ചെയ്യാമോ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണുക, എന്താണ് നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആയിരിക്കും. അപ്പം നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് പ്രഗ്നൻസിയൊക്കെ ട്രൈ ചെയ്യുന്നത് പ്രധാനമായും vitamin C, vitamin D, folic acid, ഈ മൂന്ന് വിറ്റാമിൻസുമാണ് നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത്. നമ്മൾ ഡോക്ടറെ കാണുകയാണെങ്കിൽ അവർ ചിലപ്പോൾ അല്ലെങ്കിൽ ഫസ്റ്റ് ഒരു മിസ്കാരേജ് ആയിട്ട് രണ്ടാമത് ട്രൈ ചെയ്യുകയൊക്കെ ആണെങ്കിൽ അവർ പ്രധാനമായിട്ട് vitamin C, vitamin D, folic acid തുടങ്ങിയവ നമുക്ക് കഴിക്കാനായിട്ട് തരുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ നോർമലായിട്ട് ട്രൈ ചെയ്യുന്നവർ പ്രധാനമായിട്ട് ഈ വിറ്റാമിൻസ് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. വിറ്റാമിൻ സി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ സിട്രസ് ഫ്രൂട്ട്സ് ആണ് മെയിനായിട്ട് വരിക. ഓറഞ്ച്, നാരങ്ങ, സ്ട്രോബെറി, കിവി അങ്ങനെയൊക്കെ വരും. പ്രധാനമായിട്ടും ഞാൻ കഴിച്ചിരുന്നത് കിവി, അവക്കാഡോ ആണ്. കിവി എന്ന് പറയും. കിവി ഞാൻ IVF ചെയ്യുന്ന സമയത്തും എഗ് ക്വാളിറ്റി കൂട്ടുന്നതിന് വേണ്ടിയിട്ടും പിന്നെ Implantation ഹെൽപ്ഫുൾ ആക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്ന ഫ്രൂട്ടാണ്. ഇപ്പോൾ നോർമൽ ട്രൈ ചെയ്യുന്നവർക്കും IVF try ചെയ്യുന്നവർക്കൊക്കെ ഇത് ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഞാനിതാണ് കഴിച്ചിരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം, പുളിയുള്ള ആഹാരങ്ങൾ. പിന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും കോവിഡിൻ്റെ സമയത്തൊക്കെ നമുക്ക് വിറ്റാമിൻ സി ടാബ്ലറ്റ്സ് ഒക്കെ തന്നിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിറ്റാമിൻ സി ആണ് നമുക്ക് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നത്. അപ്പോൾ അമ്മമാർക്ക് പെട്ടെന്ന് വല്ല അസുഖം വന്നു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ഗ്രോത്തിനെ അത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കണം. അതിന് വേണ്ടിയിട്ട് വിറ്റാമിൻ സി നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വിറ്റാമിൻ ഡി ആണ്. വിറ്റാമിൻ ഡി എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും വെയിലിൽ നിന്നാണ് കിട്ടുന്നത്.
അപ്പോൾ നമ്മൾ ചെറു വെയിലൊക്കെ കൊള്ളാം. ഫുൾ ടൈം വീട്ടിലടച്ചിരിക്കാതെ ചെറുതായിട്ട് നട്ടുച്ച വെയിലല്ല കേട്ടോ, ഇപ്പോഴത്തെ വെയിൽ കൊണ്ടുകഴിഞ്ഞാൽ കത്തി കരിഞ്ഞു പോകും. ഞാനതല്ല, രാവിലത്തെ ചെറുവെയിലിൻ്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ കാൽസ്യം അടങ്ങിയ ഫുഡ് ധാരാളമായിട്ട് കഴിക്കുക. നിങ്ങൾ പാലൊക്കെ കഴിക്കാം. പാല് കുടിക്കുമ്പോഴത്തേക്കും നമ്മൾ നാടൻ പാല് കഴിക്കുക. പാക്കറ്റ് പാല് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം മാത്രം ഉൾപ്പെടുത്തുക കേട്ടോ. പിന്നെ കാൽസ്യം അടങ്ങിയ ഫുഡ് കഴിക്കുക. പിന്നെ കാൽസ്യം ടാബ്ലറ്റ്സ് ആയിട്ട് നമുക്ക് തരാറുണ്ട് കേട്ടോ. പിന്നെ ഫോളിക് ആസിഡ് എന്ന് പറയുമ്പോൾ കുഞ്ഞിൻ്റെ ജനിതകവൈകല്യം ഇല്ലാതിരിക്കുന്നതിനും ബുദ്ധി വികാസത്തിനുമൊക്കെ സഹായിക്കുന്ന ഒരു വിറ്റാമിനാണ് ഫോളിക് ആസിഡ്. പ്രഗ്നൻസി ട്രൈ ചെയ്യുന്നതിന് ഒരു 3 മാസം മുമ്പെങ്കിലും ഫോളിക് ആസിഡ് നമ്മൾ കഴിച്ച് തുടങ്ങേണ്ടതാണ്. അപ്പോൾ കഴിച്ചു തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓവുലേഷൻ കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഫോളിക് ആസിഡ് ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഫോളിക് ആസിഡ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ആണ്. ചീര, ബ്രോക്കോളി തുടങ്ങിയവയിലാണ് ഫോളിക് ആസിഡ് നന്നായിട്ട് അടങ്ങിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ നാടൻ വെണ്ടയ്ക്ക ഇതെല്ലാം കഴിക്കുന്നത് നമുക്ക് ബെനിഫിഷ്യലാണ്. അപ്പോൾ ഇത് നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. പിന്നെ വെണ്ടയ്ക്കയെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് വേറെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഫോളിക് ആസിഡ് പ്രധാനമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നു. Vitamin C, vitamin D, folic acid. പിന്നെ നിങ്ങൾ നട്ട്സ് ഡയറ്റിൽ ഉൾപ്പെടുത്താം. വാൾനട്ട് ഞാൻ പ്രധാനമായിട്ടും കഴിച്ചിരുന്നത് വാൾനട്ടും ബദാമുമാണ് ഞാൻ കഴിച്ചിരുന്നത്. രണ്ടുമാണ് എനിക്ക് ഗുണമായിട്ട് തോന്നിയത്. പിന്നെ കാഷ്യൂ കഴിക്കാറുണ്ട്. പക്ഷെ കാഷ്യൂ അധികം കഴിച്ചാൽ ഞാൻ കൊളസ്ട്രോളിൻ്റെ പ്രശ്നം വരുമെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാഷ്യൂ അധികം കഴിച്ചിട്ടില്ല. വാൾനട്ടും ബദാമും അതെല്ലാം ഒരുപാട് കഴിക്കില്ല, കുറച്ചളവിലാണ് കഴിക്കേണ്ടത് കേട്ടോ. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും വരുമ്പോഴത്തേക്കും ജോലി ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ, പിന്നെ അല്ലെങ്കിൽ IVFൻ്റെ കാര്യം പിന്നീട് പറയും. നോർമൽ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ എന്തായാലും നമുക്കൊരല്പം റെസ്റ്റ് ആവശ്യമാണ്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പണിയെടുത്തുകൊണ്ടിരിക്കരുത്. ഒരുപാട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ക്ഷീണിക്കാനായിട്ട് നമ്മൾ അനുവദിക്കരുത്. നമുക്ക് ആവശ്യത്തിന് പ്രോപ്പർ റെസ്റ്റ് അത്യാവശ്യമാണ്. ഫുൾ ടൈം ബെഡിക്ക് എടുക്കാന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ ഭയങ്കരമായിട്ട് പണിയെടുത്ത് ക്ഷീണിച്ച് പോകരുത്. നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡായി പോകുന്ന ഒരു ഫീൽ നമുക്ക് ഉണ്ടാകരുത്. നമ്മൾ ആവശ്യത്തിന് റെസ്റ്റ് എടുത്ത് നമ്മൾ ശരീരം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ, സമയാസമയത്തിന് ഭക്ഷണം കഴിക്കണം. പിന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറയുമ്പോൾ ഇപ്പം നല്ല ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് ഡീഹൈഡ്രേറ്റഡ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. അല്ലെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കുക. വെള്ളത്തിലൂടെ നമ്മൾ ഓക്സിജൻ പമ്പ് ചെയ്തിട്ട് നമ്മൾ കുട്ടിക്ക് കിട്ടും. അപ്പോൾ നല്ല ബ്ലഡ് ഫ്ലോ നമ്മുടെ പെൽവിക് ഏരിയയിലേക്കൊക്കെ ഉണ്ടാവും. പെൽവിക് ഏരിയയിലേക്ക് നല്ല ബ്ലഡ് ഫ്ലോ ഉണ്ടായാലാണ് കുട്ടി Implantation നടക്കുകയുള്ളൂ. പിന്നെ മാത്രമല്ല കുട്ടിയുടെ ഗ്രോത്തിന് അത് സഹായിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ വീട്ടുപണി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ കുനിഞ്ഞു നിവർന്നുള്ള ഒരു ജോലികളും ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ചും ഇപ്പം വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടെങ്കിൽ അലക്കരുത്, പിന്നെ തറ തുടയ്ക്കരുത്, ഇരുന്ന് തറ തുടയ്ക്കരുത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ കുനിഞ്ഞു നിവർന്നുള്ള ഒരു ജോലിയും ചെയ്യരുത്. പിന്നെ തറയിൽ ഇരുന്നിട്ട് പെട്ടെന്ന് എഴുന്നേക്കരുത്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ പെൽവിക് ഏരിയയ്ക്ക് സ്ട്രെയിൻ വരുന്ന ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യാതിരിക്കുക. അപ്പോൾ വീട്ടുപണികളുടെ കാര്യം ഇത് തന്നെ. പിന്നെ കഴിക്കാൻ പാടില്ലാത്തതെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾക്ക് അറിയാം, പൈനാപ്പിളും പപ്പായയും കഴിക്കരുത്. പ്രത്യേകിച്ചും പച്ചപ്പപ്പായ ഒരു കാരണവശാലും കഴിക്കരുത്. ചിലർക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
പക്ഷേ ചിലർക്കപ്പോൾ അത് പ്രശ്നം, നമുക്ക് ആർക്കാണ് പ്രശ്നം ഉണ്ടാവാന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കാതിരിക്കുക. അപ്പോൾ അതുകൊണ്ട് പൈനാപ്പിളും പപ്പായും നമ്മൾ പൂർണ്ണമായിട്ടും തന്നെ ഒഴിവാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് വീട്ടുജോലികളുടെ കാര്യം പറയാനായിട്ട്. പിന്നെ ട്രാവലിംഗ് ആണെങ്കിലും പരമാവധി നിങ്ങൾ ഒഴിവാക്കുക. പിന്നെ ഡെയിലി ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന ആൾക്കാരാണെങ്കിൽ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്നുണ്ടെന്ന് അപ്പോഴേക്ക് ലീവ് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത് പോകാം, പക്ഷെ അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ശരീരം ഓവറായിട്ട് സ്ട്രെയിൻഡ് ആയിട്ടിരിക്കരുത്. യാത്ര പരമാവധി കുറയ്ക്കുക. അതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. യാത്രയുടെ കാര്യത്തിൽ അതാണ് പറയാനുള്ളത്. പക്ഷെ നമ്മൾ ദൂരയാത്രകളെല്ലാം അധികം തന്നെ പോവാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഫുഡിൻ്റെ കാര്യം പറഞ്ഞു, എക്സസൈസിൻ്റെ കാര്യം പറഞ്ഞു, പിന്നെ യാത്രയുടെ കാര്യം പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് Implantation നടക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ കൃത്യസമയത്ത് കിടന്ന് ഉറങ്ങുക, പ്രോപ്പർ സ്ലീപ്പ് കിട്ടുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ഓവർ സ്ട്രെയിൻഡ് ആയിട്ടിരിക്കരുത്. പിന്നെ ചെറുതായിട്ടുള്ള എക്സസൈസ് ചെയ്യാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഹെവി എക്സസൈസ് ചെയ്യരുത്. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രീതിങ് എക്സസൈസ് ചെയ്യാവുന്നതാണ്, ചെറുതായിട്ട് നടക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. നടക്കുമ്പോഴാണ് നമ്മുടെ പെൽവിക് ഏരിയയിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടും. അപ്പം ഞാൻ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞ പോലെ Implantation ഹെൽപ്ഫുൾ ആവും, പിന്നെ കുഞ്ഞിന് ഗ്രോത്ത് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് എക്സസൈസ് ഒക്കെ ചെയ്യുക, പക്ഷെ ഓവർ എക്സസൈസ് ചെയ്ത് ശരീരത്തെ ക്ഷീണിപ്പിക്കരുത്. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഗുണകരമായി തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക. അപ്പോൾ ഓക്കെ, thank for watching.